ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കിയാലോ? അപ്പം വൈകിട്ടത്തേക്കുള്ള സപ്പറിനാണ്. അപ്പം ഈ സാധനം എന്തെന്നറിയോ? ഇത് ചക്ക വരട്ടിയതാണ്. നമുക്ക് സുലഭമായ ചക്ക ചക്ക കിട്ടുന്ന സമയത്ത് നമ്മളിതുപോലെ ചക്ക കളക്ട് ചെയ്തിട്ട് പിന്നെ ചുളയെല്ലാം പഴുത്ത ചക്കയാണ്, ചുളയെല്ലാം കളക്ട് ചെയ്ത് പിന്നെ നമ്മൾ മിക്സിക്കകത്ത് വെച്ച് അടിച്ച് പിന്നെ വരട്ടി അടുപ്പിൽ വെച്ച് വരട്ടി ശർക്കര പാനിയോട് ചേർത്ത് വരട്ടി വരട്ടി എടുക്കണം. കുറച്ച് നെയ്യൂടെ ആഡ് ചെയ്ത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ ശർക്കര വരട്ടി, ഇത് ഒത്തിരി മൂത്തിട്ടില്ല, നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ വലിയ മൂപ്പിച്ചില്ല. അല്ലെങ്കിൽ നമുക്ക് മൂപ്പിച്ചെടുത്തത് ഒരു വർഷം വരെയും നമുക്ക് ഉപയോഗിക്കാം. ഒന്നേ നിങ്ങൾ മിക്സിക്കകത്ത് വെച്ച് അടിക്കുക, അല്ലെങ്കിൽ കുക്കറിനകത്ത് വെച്ച് വേവിച്ചിട്ട് പിന്നെ നല്ലതുപോലെ വരട്ടിയെടുത്താൽ മതി. എന്നിട്ട് കുറച്ച് പകുതിയാകുമ്പം ശർക്കര പാനി ഒഴിച്ചിട്ട് നെയ്യൂടെ ചേർത്ത് വരട്ടി വരട്ടി എടുക്കണം. ഇങ്ങനെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് സൂക്ഷിച്ച് ഫ്രിഡ്ജിലോ അല്ലാതെയൊക്കെ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഞാൻ അധികം ഒത്തിരി മൂപ്പിക്കാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലയട ഉണ്ടാക്കാനും ഈ പിന്നെ ചക്കയട ഉണ്ടാക്കാനും അതുപോലെ ഈവൻ നമുക്കെന്താ പറയുന്നത് ബ്രെഡിൻ്റെ കൂടെയും ദോശയുടെ കറിയില്ലെങ്കിലും ഇത് നമുക്ക് ഒരു സാൻഡ്വിച്ച് പോലെ ഇതിനകത്ത് വെച്ച് ചുരുട്ടി തിന്നാം. ബ്രെഡൊക്കെ നല്ല ജാമിന് പകരം ഇതിങ്ങനെ എൻ്റെ മോളൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റിൽ, നല്ല ടേസ്റ്റ് കേട്ടോ. ജാം നമ്മുടെ ബ്രെഡ് ആവി പുഴുങ്ങിയിട്ട് ജാം തേക്കുന്നതിന് പകരം ഇത് തേച്ചിട്ട് കൊടുത്താൽ നല്ല ഹെൽത്ത് വൈസും നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇലയട ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഗോതമ്പിൻ്റെ വെച്ച് മടക്കപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗോതമ്പ് വെച്ചുള്ള മടക്കപ്പം വൈ ചക്ക വരട്ടിയത് വെച്ച് ഉണ്ടാക്കുക. അപ്പോൾ ഈ ചക്ക വരട്ടി നമുക്കിങ്ങനെ വരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. അപ്പോൾ ഇത് കുറേ ഉണ്ടായിരുന്നു, അപ്പം ഉപയോഗിച്ച് തീർന്നു. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ സപ്പറാണെന്ന് ചക്ക വരട്ടിയത് വെച്ച് ഗോതമ്പ് പിന്നെ മടക്കപ്പം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പൊടി ഞാൻ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ മിക്സിക്കകത്ത് അടിച്ചപ്പം നല്ല കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി മിക്സിക്കകത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബാറ്റർ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇതിൽ നിന്നെടുത്ത ആ പാത്രം തന്നെ സെയിം. അപ്പം അതിനകത്ത് കലക്കി കണ്ടോ, ആദ്യം ഞാൻ ഗോതമ്പ് എടുത്ത പാത്രം തന്നെ അതിനകത്തോട്ടാണ് ബാറ്റർ ഒഴിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഒട്ടും കട്ടയില്ലാതെ വന്ന്. അപ്പോൾ ഇതുപോലെ നമുക്ക് യൂണിഫോമിലായിട്ട് ഇത് കിട്ടണമെങ്കിൽ മിക്സിക്കകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അങ്ങ് മിക്സി ഒന്ന് കറക്കിയാൽ മതി. അപ്പോഴത്തേക്ക് നല്ല കട്ടയില്ലാതെ നമുക്ക് മാവ് കിട്ടും. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ചക്ക വരട്ടിയത് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ആഡ് ചെയ്തില്ല. ഓൾറെഡി ഇതിനകത്തെല്ലാം ശർക്കരയും നെയ്യും, നെയ്യൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നെയ്യും ശർക്കരയും പിന്നെ ചക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതങ്ങ് ചേർത്ത് നമുക്ക് മടക്കപ്പം ഉണ്ടാക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാൻ ചൂടാക്കി ഞാൻ ആ മാവ് കോരി ഒഴിച്ച് ഇട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പം അടുത്ത വശം തിരിച്ചിടുമ്പം നമുക്ക് ഫില്ലിങ് ഇടാം കേട്ടോ.
നമ്മുടെ മാ ദോശ തിരിച്ചിട്ട് ഇത്തിരി മൂക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് ഇടുക. ഞാൻ കുറച്ച് നല്ല ഫില്ലിങ് ഇടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇച്ചിരി പിന്നെ ഈ സ്റ്റിക്കി ആയതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ ചക്ക ഇപ്പോൾ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഇങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഞാൻ ഇത്രയും ഫില്ലിങ്ങൊന്നും ഇത് വെക്കത്തില്ല, ഞാൻ പിന്നെ നല്ലതുപോലെ അങ്ങ് വെക്കും. ഇനി നമുക്ക് മടക്കാം. ഇനി നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാം. ഫില്ലിങ് പുറത്ത് കേടാ, അത്രയ്ക്ക് ഫില്ലിങ് നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സീൽ ചെയ്ത് വെക്കാം. ഇതുപോലെ മുരിയണം കേട്ടോ, അതാ ടേസ്റ്റ് കണ്ടോ. കറക്റ്റ് ഇതാണ് കറക്റ്റ് അതിൻ്റെ ടെക്സ്ചർ ഉണ്ട് ഇതുപോലെ. എന്നാലേ അതിൻ്റെ ആ മുരിഞ്ഞ ടേസ്റ്റും ആ ചക്കയും കൂടെ ഭയങ്കര വണ്ടർഫുൾ സാധനമാണ്. അപ്പം നമുക്ക് പാത്രത്തിലോട്ട് വെക്കാം. ഇതാ ഇനി നമുക്ക് അടുത്തത് അതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരെണ്ണം ചുട്ടിന് അടുത്തത് കേട്ടോ. അത്രയും ഫില്ലിങ് വെച്ചില്ലേലും കുഴപ്പമില്ല, ഞാനങ്ങ് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അത്രയും ഫില്ലിങ് വേണ്ടെങ്കിൽ കുറയ്ക്കാം. നമ്മൾ ഈ മിക്സിക്കകത്ത് ഇത് അടിച്ചുകൊണ്ട് നല്ല കട്ടയില്ലാതെ ഇരിക്കുന്നത് കേട്ടോ. ഇത് മുരിച്ച് മുരിയട്ടെ. അപ്പം ദോശ മുരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ഇതുപോലൊന്ന് മുരിയണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഫില്ലിങ്ങോട്ട് വെക്കാം. ഞാൻ മറ്റേത് ഇച്ചിരി കൂടിപ്പോയി ഫില്ലിങ്. നല്ലതുപോലെ ഫില്ല് ചെയ്ത് അത്രയും നല്ലത്. അതുകൊണ്ട് ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ വെച്ച് നമുക്ക് മടക്കി വെക്കാം. ഇതൊരു ഈ ഇതുപോലൊരു സ്പോട്ടുണ്ടല്ലോ നമ്മുടെ, പിന്നെ ഒരു ഡാർക്ക് കളർ അതുപോലെ ആവണേ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. തിരിച്ചത് ഫില്ലിങ്ങൊക്കെ നല്ല പുറത്ത് ചാടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് ഫൈനലായി ഇത് നമുക്ക് മറിച്ചിടാം. ഇനി ഞാനൊരു മൂന്നാലെണ്ണം കൂടെ ചുരുട്ടാ ചുട്ടിട്ട് ലാസ്റ്റ് കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്ക വരട്ടിയത് വെച്ച് ഗോതമ്പ് മടക്കപ്പം ഉണ്ടാക്കി കണ്ടോ, എന്തൊരു ഭംഗിയാ, ടേസ്റ്റാന്നേ, അത് സൂപ്പറാട്ടോ. ഞാൻ ഒരു ചക്ക വരട്ടിയത് ഇങ്ങനെ മുറിച്ച് നിങ്ങളെ കാണിക്കണ്ട, നല്ല ഫില്ലിങ്, നല്ല സൂപ്പർ, നല്ല ടേസ്റ്റ്, കഴിക്കാൻ നല്ല ടേസ്റ്റ്, കാണാനും നല്ല ടേസ്റ്റ് കാണാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ചക്കയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണിപ്പം. ഒരു എനിക്കൊരു അരമണിക്കൂർ മെനക്കെട്ടാൽ മതി. ഇതുപോലെ നമുക്ക് ചക്ക വരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ജാമിന് പകരമൊക്കെ ബ്രെഡിന് പകരം ബ്രെഡിനകത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ദോശയ്ക്കകത്ത് ഇതുപോലെ മടക്കപ്പം ഉണ്ടാക്കാം, അതിൽ ഇലയട ഉണ്ടാക്കാം. അപ്പം പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താണ് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.